This one for you. Your birthday, right?
Yeah.
Happy birthday, sir.
Thank you. നിങ്ങളെ വീട്ടിൽ ബൈക്ക് കാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആയൊരു പ്രൊഡക്റ്റാണ് കേട്ടത്.
അപ്പോൾ നമ്മൾ മാൽദീവ്സിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ ആശിക്കാരൻ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ചേ ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ആശിക്കാരൻ വിഷ് ചെയ്യണം. ചെറിയൊരു സർപ്രൈസ് കേക്ക് ഞാനൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താവും, എങ്ങനെ വീഡിയോ ഇട്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആരും ഇപ്പം അത് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ആശിക്കാരൻ സർപ്രൈസ് ആക്കാം.
നിങ്ങളെ വീട്ടിൽ ബൈക്ക് കാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആയൊരു പ്രൊഡക്റ്റാണ് കേട്ടത്, Agaro portable tyre inflator. ഇനി വണ്ടിൻ്റെ ടയറിൽ കാറ്റില്ലാതെ കണ്ട് ഷോപ്പിലേക്കൊന്നും പോണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് മതി. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു മെയിൻ യൂണിറ്റും ഒരു മൂന്ന് നോസിലും. ഇതിൽ വരുന്നത് ഒരു മെയിൻ യൂണിറ്റും മൂന്ന് നോസിലും എയർ ട്യൂബും പിന്നെ ഒരു ചാർജിങ് കേബിളാണ്. ഇത് വരുന്നത് നാലായിരം എം എച്ച് ബാറ്ററിയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നമ്മൾ വീട്ടിലെ കാറ്, ബൈക്ക്, സൈക്കിള്, ഫുട്ബോളൊക്കെ ഈസിയായി തന്നെ നമുക്ക് കാറ്റിറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എയർ നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ടോർച്ചായിട്ടും അതുപോലെ തന്നെ നമുക്ക് S O S warning light ആയിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സാധനം നമുക്കിനി മൊബൈൽ ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു പവർ ബാങ്ക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് എയർ നിറക്കാൻ ഏതാണോ നോസിൽ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മുടെ മെയിൻ യൂണിറ്റിൽ ഈ ഒരു കേബിൾ നമ്മൾ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളെ വീട്ടിലെ സ്കൂട്ടിയോ ബൈക്കോ കാറിലോ ഏതിൽ വേണമെന്ന് നമുക്ക് എയർ നിറക്കാം. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എയർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫ് ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി എയർ ഫില്ല് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇത് കട്ട് ഓഫ് ആവും. ഇത് നൂറ്റി അമ്പത് പി എസ് ഐ മുകളിൽ വരെ ഇത് പ്രവർത്തിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഈസിയായി ക്യാരി ചെയ്യാനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഫാമിലിയൊക്കെ ആയി പോകുമ്പോൾ വഴിയിൽ ഇനി വണ്ടി സ്റ്റക്കായാലും നമ്മൾ ഒരു പേടി വേണ്ട, ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായാൽ മതി. ഇത് ചാർജ് ആവാൻ നാല് മണിക്കൂറാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയി ഇരുപത്തഞ്ച് മിനിറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക.
This one for you. Your birthday, right?
Yeah.
Happy birthday, sir.
Thank you.
എന്താ ആശിക്ക?
സർപ്രൈസ് ആയിട്ട്
Cake.
Cake കിട്ടി.
Happy birthday to you.
Thank you.
Ashika കിളി പോയിക്കണേ. ആഷിക പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെ നമ്മ- ഏ? അവിടെ അങ്ങ് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്.
ഇത് എപ്പളാ പോയി ഓർഡർ ചെയ്തേ? നേരെ
അതൊക്കെ ഉണ്ട്.
ഇതൊക്കെ എപ്പോഴാ ഓർഡർ ആക്കി?
അതൊക്കെ ഉണ്ട്. നമ്മളിങ്ങോട്ട് വരുന്നീന്റെ, മാലദ്വീപ്സ്ക്ക് വരുന്നീന്റെ എത്രയോ മുന്നേ സെറ്റ് ആക്കി വെച്ചിരിക്കണം.
ഏ.
യാ.
ഓ ഓ thank you.
Thank you, thank you my dear.
Welcome welcome welcome. എങ്ങനെയുണ്ട് കേക്ക്? ഇഷ്ടായോ?
Okay, നൈസായി കാണാൻ അത് ഗൈസ്, ആദ്യമായിട്ട് ഞാൻ പുറത്തൊരു രാജ്യത്ത് നിന്റെ ബർത്ത്ഡേ ഗൈസ്.
അല്ലേ? ഇങ്ങോട്ട് കാണിച്ച, ഇങ്ങോട്ട് കാണിച്ച. ഓ, മാൽദീവ്സിലാണ്. എന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തരാൻ മാൽദീവ്സ് കൊണ്ടുവന്നു. ഇവിടെ എത്തുമ്പോ ആഷിഖാന്റെ ബർത്ത്ഡേ ആണ്.
യെസ്, കോയിൻ നമ്മൾ കേരളത്തിലെത്തും.
നമ്മൾ തിരിച്ചു പോകാൻ നേരത്ത് നെക്സ്റ്റ് യാ നാളെ കേരളത്തിലെത്തും. ഇന്ന് ഇന്ന് ആഷിഖാന്റെ ബർത്ത്ഡേ ആണ്.
കോയിൻസിഡന്റ്.
അപ്പൊ എല്ലാരും ആഷിഖാനെ വിഷ് ചെയ്യൂ.
Happy ബർത്ത്ഡേ.
അപ്പൊ കേക്ക് ശരിക്കും കാണിച്ചു കൊടുത്ത ഹാപ്പി ബർത്ത്ഡേ my love. എങ്ങനെയുണ്ട്? ഞാൻ റെഫറൻസ് ഒക്കെ അയച്ചു കൊടുത്തുണ്ടാക്കിയതാ.
ഓയാണോ?
സത്യോ,
അയ്യോ,
എന്റെ ഭയങ്കര ആഗ്രഹം ചെറിയ കേക്കില് ഹാപ്പി ബർത്ത്ഡേ my love എഴുതിയാണ്ട് അങ്ങനെ സെറ്റ് ആക്കണം എന്നുള്ളത് ഇല്ലേ?
സംഭവം അടിപൊളി. നമുക്ക് മുറിച്ചാലെന്നാ?
ഓക്കെ, ഐസ് ബർത്ത്ഡേ കുട്ടൻ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
മുറിക്കട്ടെ
ചോപ്പ് കണ്ണ് നമ്മളത് ഇതില്.
മുറിക്കട്ടെ.
Happy birthday to you Ashika, happy birthday to you Ashika.
Guys, എടുക്കട്ടെ?
Happy birthday to you, happy birthday to you Ashika. അമ്മേ, പാട്ടാടാൻ ആദ്യമായിട്ടാണ് ആൾക്കാരില്ലാതെ നിൽക്കണേ.
അതെ, thank you.
Oh, welcome welcome. പ്രതീക്ഷിച്ചില്ല സർപ്രൈസ്.
ഏ എവിടെ പക്കാ സർപ്രൈസ്.
ഞാൻ ആഷിക്കോട് പറഞ്ഞു ഞാൻ കേക്കൊന്നും തരില്ലാന്ന്.
ഒന്നാമത് ഇവിടെ കൂടി ആകുമ്പോ
ഒന്നാമത് നമ്മൾ ഇവിടെ ആണല്ലോ, അപ്പൊ എനിക്കങ്ങനെ ആരെ പരിചയമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നും എക്സ്പെക്ട് ചെയ്യില്ല.
ആഷിക്ക തീരെ എക്സ്പെക്ട് ചെയ്യൂല, എനിക്കറിയുന്നു.
ഇല്ല, സർപ്രൈസ് ആയി.
കരുതിനോ സർപ്രൈസ് ആയി.
ഏയ്, അതും ഇവിടൊക്കെ മാലദ്വീപ്സിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് ആരെങ്കിലും വിചാരിക്കുക കേക്ക് കട്ടാക്കുന്നു?
അപ്പൊ ആഷിക്ക് എന്തായാലും എനിക്ക് ആഷിക്ക് ഇവിടെ എത്തോലൊന്നും അറിയില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ആഷിക്ക് എന്തായാലും പ്രതീക്ഷിക്കൂല. പക്ഷെ ഞാന് ഇന്ന് രാവിലെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിരുന്നു, മോഡല് പറഞ്ഞെടുത്തിന്ന്, എല്ലാം സെറ്റാക്കിയിരുന്നു.
ഒരിക്കലില്ല. ആ ആ
ഇങ്ങനെ ഇടണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അല്ല
അപ്പൊ ഓലൊക്കെ സെറ്റാക്കി തന്നു.
അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ, അതും പുറത്തുനിന്ന് ഇന്റർനാഷണൽ.
ആ ഓ എനിക്ക് സർപ്രൈസ് തരാൻ വന്നിട്ട് അവസാനം കിട്ടിയതോ ആഷിക്കാക്കും കൂടിയായി.
ആ ആ സത്യം.
ഞങ്ങളെ ഞങ്ങളെ ബർത്ത്ഡേ കുറച്ച് ദിവസത്തിന് വ്യത്യാസം വ്യത്യാസമുള്ളൂ അല്ലേ? അതാണ് കേട്ടോ ഒന്നാമത്. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോ തന്നെ ആ ആഷിഖാന്റെ ബർത്ത്ഡേ ആണ്
ഒമ്പത് ദിവസത്തിന്റെ വ്യത്യാസം. ഓളത് പതിനഞ്ച്, ഇന്റത് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ഇപ്പൊ once more thank you guys,
ആ ഗൈസ് ആണോ എനിക്ക് സർപ്രൈസ് തന്നപ്പോ?
thank you Lami and thank you guys. അതേമാതിരി ഹലാൽ ഡേയ്സിനോട് പ്രത്യേകം
ഞാൻ ആഷിക്കാട് പറഞ്ഞില്ലേ അതന്നെ, ഇതൊക്കെ എനിക്ക് സെറ്റാക്കി തന്നീന് ഹലാൽ ഡേയ്സിനോട് പ്രത്യേകം thanks പറയുന്നുണ്ട്.
ഫൈനൽ ഞങ്ങൾ അവർക്കും cake കൊടുത്ത് റൂമിലെത്തി.
thanks thanks.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ എന്താ, അപ്പൊ ഇനി ഞങ്ങൾ നാളെ തിരിച്ചു പോവാണ്.
അതുവരെ ബൈ.
നല്ല അടിപൊളി മെമ്മറീസും കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ അങ്ങ് രണ്ടാക്കും പറ്റി.
അപ്പോ
അപ്പോൾ once more thank you to Halal Days for this opportunity അല്ലേ?
ആ അപ്പോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിവരെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കണം.
എന്തായാലും നിങ്ങൾ വന്നോ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല.
എന്തായാലും വന്നാൽ നിങ്ങൾക്ക് എന്തായാലും മുതലാവും. പിന്നെ സ്നോർക്കലിംഗ് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാക്കും ട്രിപ്പ് അതിൽ ഏറ്റവും ഇഷ്ടമായിക്കണത് സംഭവം ഉണ്ടത്.
സ്നോക്ലിങ്
പിന്നെ നാഷിക ഞാൻ നീരാളിന് ഒക്ടോബസോ ഒക്ടോബസിനൊക്കെ ട്രൈ ചെയ്ത് അതൊക്കെ ആശിക്കൊക്കെ ഭയങ്കര റങ്കായിക്കുന്നത്.
ഒക്കെ ട്രൈ ചെയ്തത്.
കാരണം ആശിക്ക തായ്ലാൻഡിൽ പോയാലൊക്കെ ഉള്ള അതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റാ വിചാരിച്ചിരിക്കുന്ന ആളായിരുന്നു. അപ്പൊ ഇവിടെ വന്നിട്ടും പറ്റി.
ഇവര് കുറെ നമ്മളങ്ങോട്ട് കൊണ്ടുപോയി സിറ്റി വിസിറ്റ് ഒക്കെ ചെയ്തു.
നമ്മളവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഇത് ട്രൈ ചെയ്തോന്ന് പറഞ്ഞിട്ട് ആശിക്കാനെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിച്ചിട്ടോ അതൊക്കെ.
ഉം ചെയ്യിപ്പിച്ചു.
അപ്പൊ
അപ്പൊ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങളൊക്കെ എന്തായാലും ഒന്ന് മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി ഒടുക്ക് ട്രിപ്പ് പാക്കേജ് ഒക്കെ ആയിക്കോട്ടെ, ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഒരിക്കലും അത് സർവീസിലെ കാര്യത്തിലും ആ നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടാവൂല കേട്ടോ.
ഹലാൽ ഡേയ്സ് കോണ്ടാക്ട് ചെയ്താൽ ആല ആലപ്പുഴ അങ്ങനെ കുറെ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കേരളത്തൊക്കെ ആണെങ്കിലും
അതൊന്നുകൂടി ഞാൻ പറയുകയാണ്. കാരണം നമ്മൾ പോകുമ്പോ ഉം ആ
നമുക്ക് അത്രക്കും ട്രീറ്റ്മെന്റും കാര്യങ്ങളും നമുക്ക് അവരുടെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയണമെങ്കിൽ അടിപൊളിയാണ്.
പക്ക എനി ടൈം നമുക്ക് അത്ര നമ്മളെ ഓരോ കാര്യം എന്തായി ഓക്കെ അല്ലേ ഇതാക്കില്ലേ.
അതെ, ഒക്കെ നമ്മളൊക്കെ അപ്ഡേറ്റ് ചെയ്യണം.
ആ നമ്മൾ ഓൾറെഡി താഴത്ത് റെസ്റ്റോറൻറ്റ് എന്നിട്ട് ഇനി അവിടുത്തെ ഫുഡ് ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ അവിടെ നമ്മൾ സെറ്റ് ചെയ്യണോ, എന്തും അടിപൊളി.
ഓരോ കാര്യങ്ങളും അവർ ചോദിക്കുന്നുണ്ട്, വേറെ സെറ്റ് ചെയ്യണോ ഒക്കെ ചോദിച്ചിരിക്കണ്.
വെറും ഇരുപത്തിമൂന്ന് സംതിങ് എന്തോ ഉള്ളൂ. അതിനൊക്കെ ഒരു പാക്കേജിൽ Maldives വീരാറുമ്പോ ഭയങ്കര കിട്ടലാണ്.
നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് നമ്മൾ എന്തായാലും ഷോർട്ടും കാര്യങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യണതാണ്.
ഈ ഒരു ടൈം ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കും, അപ്ഡേറ്റ് ചെയ്യും. ആ
ആ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇടും. നോക്കാം നമുക്ക് ഇൻഷാല്ല.
അപ്പൊ നാട്ടിലെത്തിയിട്ട് ബാക്കി കാണാം അല്ലേ?
യെസ്.
Okay,
എന്ത്?
okay, thank you.
Many many happy returns. Twenty four, right?
Twenty അതല്ലേ ചോദിച്ചത്, ഡേറ്റ് ചോദിച്ചത്.
ആ ഓക്കെ.
അവളും ചിരിച്ച്
ഒരു കണ്ട ഒരു കൊടുക്കണ്ട.
അല്ല, ഇതവിടെ കൊടുക്ക, ഇത് കൊടുക്ക. Thank you.
Happy birthday, sir.
Okay, yo.
Okay, we can say, right? Thank you. Thank you so much. Have a good day ahead.